തിരുവനന്തപുരത്തേക്ക് സിനിമ കാണാൻ വരുന്ന വഴി അല്ലെങ്കിൽ പോകുന്ന വഴി തിരിച്ചു പോകുന്ന വഴി കൊച്ചിയിലിറങ്ങാം. കൊച്ചിയിൽ കലയുടെ വർണ്ണക്കാഴ്ചകൾ കണ്ടു മടങ്ങാം. ആഘോഷങ്ങളിലേക്ക് മുസിരിസ് ബിനാലെയുടെ ആറാം പതിപ്പിന് ഇന്ന് ഫോർട്ട് കൊച്ചിയിൽ തുടക്കമാവുകയാണ്. വൈകിട്ട് ആറു മണിക്ക് നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ബിനാലെ ഉദ്ഘാടനം ചെയ്യും. അപ്പോൾ കൊച്ചിയിൽ ഇനി കലയുടെ വരയുടെ ആഘോഷക്കാലം ബിനാലെയുടെ ആഘോഷങ്ങളിലേക്ക്.
ഫോർ the time being എന്ന പേരിലാണ് ബിനാലെയുടെ ആറാം പതിപ്പ് ജനങ്ങളിലേക്ക് എത്തുന്നത്. ബിനാലെയ്ക്ക് മുന്നോടിയായി പശ്ചിമ കൊച്ചിയുടെ തെരുവുകളിലെ മതിലുകളിലും കെട്ടിടങ്ങളിലും ചിത്രമെഴുത്തിന്റെ വർണ്ണങ്ങൾ നിറഞ്ഞു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത് വരെ നൂറ്റി ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ബിനാലെയുടെ ആറാം പതിപ്പ്. സർക്കാർ നൽകുന്ന സാമ്പത്തിക സഹായവും കലയെ സ്നേഹിക്കുന്ന ഉദാരമതികളുടെ സഹായവും കൊണ്ടാണ് ബിനാലെ യാഥാർത്ഥ്യമാകുന്നതെന്ന് ബിനാലെ ഫൗണ്ടേഷൻ ചെയർമാനും മുൻ ചീഫ് സെക്രട്ടറിയുമായ വി വേണു പറഞ്ഞു.
എല്ലാ വർഷവും എല്ലാ ബിനാലേക്കും ആരംഭകാലം മുതൽ തന്നെ ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക സഹായം നമുക്ക് ലഭിക്കുന്നുണ്ട്. നമ്മളൊരു തികച്ചും കമേഴ്ഷ്യലായിട്ടുള്ള സ്പോൺസർഷിപ്പിലൂടെയൊന്നും പണം റേസ് ചെയ്യാൻ ബിനാലെ പണ്ടും ഉദ്ദേശിച്ചിരുന്നില്ല, ഇപ്പോഴും ആ രൂപത്തിൽ നമ്മൾ പണം സ്വരൂപിക്കാറില്ല. പക്ഷേ ബെനിഫാക്ടേഴ്സിൻ്റെയും പേട്രൺസിൻ്റെയും ഒക്കെ അവരുടെയൊക്കെ ഉദാരമായിട്ടുള്ള സാമ്പത്തിക സഹായം കിട്ടിയത് കൊണ്ടാണ് ബിനാലെ ഒരു യാഥാർത്ഥ്യമാകുന്നത്.
വൈകിട്ട് ആറിന് ഫോർട്ട് കൊച്ചി പരേഡ് ഗ്രൗണ്ടിൽ നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ബിനാലെ ആറാം പതിപ്പ് ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നായി അറുപത്തിയാറ് കലാകാരന്മാരുടെ സൃഷ്ടികളാണ് ഇത്തവണ പ്രദർശനത്തിനുണ്ടാവുക. വിദേശികൾ ഉൾപ്പെടെ വിനോദസഞ്ചാരികളുടെ തിരക്കിലായ പശ്ചിമ കൊച്ചിയിലെ വഴികളെല്ലാം ഇനിയുള്ള മൂന്നര മാസം കലാവിരുന്നുകളുടെ ബിനാലെ ഗാലറിയിലേക്ക് നീളും. Kairali News, Kochi.